Hi all my star seeds, welcome back to Rani's Tarot Healing channel. ഇന്ന് ഇവിടെ നോക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് ഇന്ന് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആവുകയില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ബാക്കിയെല്ലാം നിങ്ങൾ വിട്ടുകളയുക കേട്ടോ. ഇതൊരു ജനറൽ റീഡിങ്ങും കൂടെയാണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അത് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നോക്കുക. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്, ത്രീ ഓഫ് സോൾട്സ് ഉണ്ട്, കിങ് ഓഫ് സോൾട്സ് ഉണ്ട്, പിന്നെ ടു ഓഫ് കപ്സ് ഉണ്ട്, ഏസ് ഓഫ് കപ്സ് ഉണ്ട്, ഫൈവ് ഓഫ് കപ്സ് ഉണ്ട്, സ്റ്റാർ കാർഡ് ഉണ്ട്, Four of Pentacles, Nine of Cups and Ten of Cups. ഇവിടെ കപ്സ് എനർജി ഒത്തിരി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന വളരെയധികം ഉത്തരവാദിത്തമുള്ള ഒരു പേഴ്സൺ ആയിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഒരേ പ്രയോറിറ്റിയാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കണക്റ്റ് ആവുന്നത്. നിങ്ങൾ വളരെയധികം മെച്യൂർ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ് എന്ന് ആണ് ഇവിടെ കണക്റ്റ് ആവുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മേ ബി നിങ്ങളുടെ ബിസിനസ്സിലാകാം, നിങ്ങളുടെ കരിയറിലാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ എന്തിലോ ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിവിടെ നിങ്ങളുടെ ഹെൽത്തിനൊന്ന് ശ്രദ്ധ കൊടുക്കാനായിട്ട് ഒരു അഡ്വൈസ് തരുന്നുണ്ട് കേട്ടോ. BPO അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് ഒന്ന് കെയർ ചെയ്യുക. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് സോൾട്സ്, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന തരത്തിൽ ഒരു പേഴ്സണാലിറ്റി ഉണ്ട് എന്നാണ് കാണുന്നത്. മേ ബി നിങ്ങളുടെ പാരൻസ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസ്, നിങ്ങളുടെ ഓഫീസിലെ ബോസോ അങ്ങനെ ആരെങ്കിലും ആവാം. അത് നിങ്ങളെ ഒരു എന്താ കൺട്രോൾ ചെയ്യുന്ന തരത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരു കമാൻഡിങ് പവറുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾക്കൊരു പുതിയ റിലേഷൻഷിപ്പ്, ഒരു ന്യൂ ലവ് ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെയധികം കമ്മിറ്റ്മെന്റിലോട്ട് തരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവർ ഇത് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു ഓഫർ നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു ലവ് ലൈഫ് നിങ്ങളിലോട്ട് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലും പുതിയ തുടക്കങ്ങൾക്ക് വളരെയധികം സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ മാരീഡ് കപ്പിൾസിനാണെങ്കിൽ പ്രഗ്നൻസി പ്രതീക്ഷിക്കാം, ഒരു ചൈൽഡ് ബർത്തിനൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ കരിയർ ലൈഫിലാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്രോജക്ട്സ് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പുതിയ തുടക്കങ്ങൾ, എന്തുകൊണ്ടും പുതിയ തുടക്കങ്ങൾ, വളരെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് നിങ്ങൾക്കിന്ന് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വലി കുറച്ച് പേര് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
പിന്നെ ഇവിടെ ചിലർ നെഗറ്റീവ് ഇമോഷനായിട്ട് കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അവർക്ക് സംഭവിച്ച ഹാർട്ട് ബ്രേക്കിൽ തന്നെയാണ് അവരുടെ പാസ്റ്റ് ലൈഫിലെ ഓർമ്മകളിൽ കൂടെ അവരിങ്ങനെ ഡെസ്പായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി ചിലപ്പോൾ കാശൊക്കെ നഷ്ടപ്പെട്ടതിന്റെതായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടു പോയതിന്റെതായിരിക്കാം. അതെല്ലാം അവരുടെ ഓർമ്മകളെ ഇങ്ങനെ വന്ന് അലട്ടുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ വിഷമം പിടിച്ച ഈ സിറ്റുവേഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ റിക്കവർ ആയാലേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടുകയുള്ളൂ. കാരണം നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സ്റ്റാർ കാർഡാണ്. ഇവിടെ നിങ്ങളെ കരിയറിൽ സക്സസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി, പുതിയ പ്രോജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളിലോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഹെൽത്ത് ഒക്കെ ബെറ്റർ ആകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പുതിയ വീടൊക്കെ വാങ്ങുന്നതിന്റെ ഉള്ള എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ്, മാരീഡ് കപ്പിൾസ് ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെയധികം ദൃഢതയോടെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മണിയൊക്കെ കിട്ടാനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടെ പാസ്റ്റിൽ കുറച്ച് ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെ പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലോട്ട് കാശ് വരുന്നതിന്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിലോട്ട് കാശ് വരുന്നതിന്റെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കൊരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് തന്നെയാണ് ഇവിടെ വരുന്നത്. ചിലർക്കത് ഒത്തിരി ഒരുപാട് നിങ്ങൾക്ക് കിട്ടും എന്നല്ല പറയുന്നത്, എന്നാലും നിങ്ങൾക്കൊരു മേ ബി അതൊരു സാലറി ഇൻക്രിമെൻ്റ് ആയിരിക്കാം, ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തായാലും ഒരു ഇൻക്രിമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ചിലർ വീട് വെക്കാനുള്ളയോ അല്ലെങ്കിൽ വെഹിക്കിളൊക്കെ വാങ്ങാനുള്ള ഒരു പ്ലാനൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കിട്ടുന്ന കാശ് എന്താണോ അത് മൊത്തം ലാവിഷായിട്ട് ചിലവഴിക്കാണ്ട് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വരുക്കൂട്ടി വെക്കുന്നതായിട്ട്, സേവ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം മെച്യൂറായിട്ട് നിങ്ങൾ കാശിനെ ചെലവഴിക്കുന്ന ഒരു ഇത് തന്നെയാണ് കാണുന്നത്. സേവിങ് മനോഭാവത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കുമ്പോഴേക്കും നയൻ ഓഫ് കപ്സ് കാണുമ്പോഴേക്കും നിങ്ങൾ വളരെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കാനുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ കുറേയേറെ ഡ്രീംസ് ഒക്കെ ഒന്ന് ഒരു സാറ്റിസ്ഫാക്ഷനിലെത്തുന്ന ഒരു എനർജി ഇന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ വളരെയധികം സന്തോഷമായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. നിങ്ങൾക്കൊരു ഒരു ജോലി, പുതിയ ജോലി ഓഫർ വരുന്നതാകാം. കൂടുതലും കണക്റ്റ് ആവുന്നത് ഇവിടെ ജോലി, കാശ്, റിലേഷൻഷിപ്പ് ഒക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്തായിരുന്നാലും വളരെയധികം സന്തോഷമായിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചിലർ വളരെ ഹാപ്പി ആയിട്ട് ഇപ്പൊ ഫാമിലി മാരീഡ് കപ്പിൾസ് ആണെങ്കിൽ അവരൊരു ടൂർ പോകാൻ, കുട്ടികളോട്ട് ടൂർ പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഒരു ടൂർ പ്രോഗ്രാം ഒക്കെ പ്ലാൻ ചെയ്തതിന്റെ എനർജി കാണിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നമ്മൾ ഈ റിലേഷൻഷിപ്പിലായവരാണെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ കമ്മിറ്റ്മെന്റിലോട്ട് പോകുന്നതായിട്ട് കാണുന്നൊരു പ്രപ്പോസൽ, മാരേജിലോട്ടൊക്കെ പോകുന്നതിന്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. കൂടുതലും നമുക്ക് കപ്പ് എനർജി കിട്ടിയത് കൊണ്ട് ഇവിടെ നിങ്ങൾ വളരെയധികം ഇമോഷണലി ഫുൾഫിൽഡ് ആണെന്ന് കാണുന്നു. പിന്നെ നിങ്ങൾ ഹെൽത്ത് വൈസ് ആയിരുന്നാലും റിലേഷൻഷിപ്പ് പരമായിട്ടായിരുന്നാലും പിന്നെ പിന്നെ മണി അബണ്ടൻസിനായിരുന്നാലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അബണ്ടൻസിനായിരുന്നാലും എന്തിനായിരുന്നാലും നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പിയിലാണ് നിങ്ങൾ പോകുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ കുറച്ച് പേര് മാത്രം നെഗറ്റീവ് ഇമോഷൻസ്, അത് പെട്ടെന്ന് മാറ്റിയെടുക്കുക കേട്ടോ. എങ്കിൽ മാത്രം നിങ്ങൾക്കും ഇതേ അബണ്ടൻസ് തന്നെ നിങ്ങൾക്കും ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഇമോഷൻസ് ഒക്കെ നിങ്ങളും കളയുക. കളഞ്ഞിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് വരിക. പോയതൊക്കെ പൊക്കോട്ടെ. നിങ്ങൾക്ക് മുന്നിൽ ധാരാളം അവസരങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. അതിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന ഇങ്ങനെ വളരെ വലിയ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു ഭാവി തന്നെയാണ് ഇന്ന്. അതിൽ ഒരുപാട് പോസിറ്റീവ്, ഇത് കുറച്ച് നാളത്തേക്ക് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിലോട്ട് കണക്ട് ചെയ്യാൻ നോക്കുക. ഓരോ ദിവസവും നിങ്ങൾ സന്തോഷിക്കാനായിട്ട് തന്നെ തീരുമാനിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. Thank you, all the best.